Football ലോകം ഒന്നടങ്കം കാത്തിരിക്കുന്ന കോപ്പ അമേരിക്കക്കിനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ജൂൺ ഇരുപത്തിയൊന്നാം തീയതിയാണ് മത്സരം ആരംഭിക്കുക. ആദ്യമായി കോൺകകാഫിന്റെയും കോൺമബോളിന്റെയും പതിനാറ് ടീമുകൾ പോരടിക്കുന്ന മത്സരമായാണ് ഇത്തവണത്തെ കോപ്പ ടൂർണമെന്റ്. നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീനയും ബ്രസീലും ഉറുഗ്വേയും കൊളംബിയയുമാണ് ഇത്തവണത്തെയും പതിവ് പോലെ കിരീട ഫേവറേറ്റുകൾ. എന്നാൽ കഴിഞ്ഞ തവണത്തതിൽ നിന്നും കാര്യങ്ങൾ വ്യത്യസ്തമാണ് ഇത്തവണ. സമ്മാനത്തുകയുടെ കാര്യത്തിൽ വലിയ വർധനവാണ് ഇത്തവണ വരുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ തവണ ലഭിച്ചതിൽ നിന്നും ഇരട്ടിയോളം തുകയാണ് ജേതാക്കളെ ഇപ്പോൾ കാത്തിരിക്കുന്നത്. ടൂർണമെന്റിലെ എല്ലാ ടീമുകൾക്കായി എഴുപത്തിരണ്ട് മില്യൺ ഡോളറാണ് ചിലവഴിച്ചിട്ടുള്ളത്. പ്രമുഖ മാധ്യമമായ ഇ എസ് പി എന്നിന്റെ കണക്കുകളാണിത്. വിജയിക്കുന്നവർക്ക് പതിനാറ് മില്യണാണ് ഇത്തവണ ലഭിക്കുക. കഴിഞ്ഞ തവണ ഇത് ആറര മില്യൺ ആയിരുന്നു. അതായത് പത്ത് മില്യൺ ഇതുവരെ വർദ്ധിച്ചിട്ടുണ്ട്. ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന ഓരോ ടീമുകൾക്കും രണ്ട് മില്യൺ ഡോളർ ലഭിക്കും. പ്രൈസ് മണിയിൽ വലിയ മാറ്റം തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത്തവണ കപ്പടിക്കുന്നവർക്ക് വലിയൊരു സമ്മാനത്തുക തന്നെ ലഭിക്കും. ഏതായാലും ഇത്തവണ ആര് ജേതാക്കളാകുമെന്ന കാത്തിരിപ്പിലാണ് ഫുട്ബോൾ ലോകം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.